ഹേമാകമ്മറ്റി റിപ്പോർട്ടിൽ നടപടി വേണമെന്ന ആവശ്യം വുമൺ ജസ്റ്റിസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
അഭിവാദ്യങ്ങൾ നേരുന്നു, അഭിവാദ്യങ്ങൾ നേരുന്നു, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. സിനിമാ ലോകം അടക്കി വാഴും.
ആലപ്പുഴ സക്കറിയ ബസാറിൽ നിന്നാരംഭിച്ച മാർച്ച് സംസ്ഥാന പ്രസിഡന്റ് ശ്രീകലാ ഗോപി ഉദ്ഘാടനം ചെയ്തു.
ഹേമാകമ്മറ്റി റിപ്പോർട്ട് എത്തരത്തിലുണ്ടായി എന്ന് നമുക്കറിയാം. ഒരു പ്രമുഖ നടിയെ കിഡ്നാപ്പ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ അവരെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രമുഖ നടി AMMA, അതായത് അമ്മ എന്ന താരസംഘടനയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയി, അവരുടെ കൂട്ടാളികൾ പുറത്തുപോയി. അങ്ങനെ അവർ ചേർന്ന് രൂപീകരിച്ച ഒരു WCC എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീകളുടേതായിട്ടുള്ള താരസംഘടന, അവരുടെ നിരന്തരമായ പരിശ്രമത്തിലൂടെ ഒടുവിൽ അവരുടെ പരാതിയിന്മേൽ അങ്ങനെ ഒരു ഹേമാകമ്മറ്റി റിപ്പോർട്ട് ഉണ്ടാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 4 വർഷമായി സർക്കാരിന് സമർപ്പിച്ചിട്ടും ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, ഇപ്പോൾ അടുത്തിടെയായി ഓരോരുത്തരുടെയും ഓരോ ആ ലിസ്റ്റിലുള്ള ആ റിപ്പോർട്ടിലുള്ള ഓരോ പ്രമുഖരുടെയും പേരുകൾ പുറത്തു വരുമ്പോൾ
വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി PT Vasanthakumar മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. KSTM ജില്ലാ സെക്രട്ടറി ഫൗസിയ സബീർ പി, ഫ്രറ്റേണിറ്റി സെക്രട്ടറി സുന്ദൂസ് എന്നിവർ സംസാരിച്ചു. വിമൻസ് ജില്ലാ പ്രസിഡന്റ് സുനീറ മജീദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സെലീന നിസാർ, ബീന നാസർ, മോളി സുരേന്ദ്രൻ, ശ്രീകല വസന്തകുമാർ, സഞ്ജിത എ, നദീറ, ഫസീല മുബീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. TIME NEWS, Alappuzha.